ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വേണമെങ്കിൽ ഗൗൺ ആയിട്ട് വെയർ ചെയ്യാം, അല്ല നമുക്ക് ബോട്ടം വെയർ ചെയ്ത് ടോപ്പായിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അ- അടിപൊളി ബഡ്ജറ്റ് പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മളെ ഒരു നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വർക്ക് ഉണ്ട്, ഹെവി ആയിട്ടാണ് കേട്ടോ നെക്കിൽ വർക്ക് പോയിട്ടുള്ളത്. റിച്ച് ആൻഡ് എലഗന്റ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ ഫുള്ളി നമുക്ക് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ വർക്ക് കണ്ടോ, ഫുൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്ക് ഇടുമ്പോഴത്തേക്ക് നെക്ക് പോർഷൻ കണ്ടോ, ഏകദേശം ഇതുവരെയും നമുക്ക് ആ വർക്ക് കാണുന്നുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ കേട്ടോ. ആ വർക്കുണ്ട് കണ്ടോ, ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഓപ്പണിംഗ്. നമുക്കിതൊരു ആ, കണ്ടോ ഗൗൺ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു forty six to forty seven inch length ഉണ്ട്. ഉം, ആ, പിന്നെ കണ്ടോ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എലൈൻ എലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ, നല്ല ഫ്ലെയർ ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ കണ്ടോ ഒരു സ്ലീവില് ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കണ്ടോ പിന്നെ ടൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു ഇവിടെ ചുരുക്കി ചുരുക്കി വെക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അറ്റയറാണ് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവാണ്. സ്ലീവിലും അതുപോലെ തന്നെ കേട്ടോ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലീവിലും സെയിം ആ നമ്മുടെ നെക്കിൽ കൊടുത്തിട്ടുള്ള വർക്ക് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അറ്റയറാണ്. നമുക്ക് മാരേജ് ഫംഗ്ഷൻ ആണെങ്കിൽ പാർട്ടിക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി അറ്റയറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം അവൈലബിൾ അല്ല, ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven forty with free shipping ആണ് കേട്ടോ. അപ്പോൾ നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുമല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനും കൂടെയാണ്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിലെ വർക്കെല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. കണ്ടോ ക്ലോസർ വേണ്ട നല്ല ഭംഗിയായിട്ട് ആ, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ നമുക്കൊരു കണ്ടോ ഇവിടെ ഒരു കട്ടൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. യോക്ക് വന്നിട്ട് യോക്കുണ്ട് കേട്ടോ, ഒരു കട്ടൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് യോക്ക് പോർഷൻ ഫുള്ള് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. മീഡിയം എടുക്കുന്നവർക്ക് ലാർജ് എടുത്തിട്ട് ഒരല്പം നമുക്കിപ്പോൾ ടൈ ചെയ്ത് വെക്കാൻ ഡോറി ഉള്ളതുകൊണ്ട് നമ്മൾ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. സ്ലീവ് കണ്ടോ, സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറ് റാണി പിങ്ക് ആണ്. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven forty with free shipping. അപ്പോൾ ഗ്രീൻ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കിവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അതൊരു സ്റ്റൈലിന് വേണ്ടി ഉള്ള ഒരു ഓപ്പണിംഗ് ആണ് കേട്ടോ. അതും കൂടെ വരുമ്പോഴത്തേക്ക് മൊത്തം ഒരു സ്റ്റൈലിഷ് അറ്റയറായി മാറും കേട്ടോ. ഇത് നമുക്ക് ഗൗണായിട്ടാണെങ്കിൽ അങ്ങനെ, ബോട്ടം വെയർ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. നല്ല ലെന്ത് ഒക്കെ ഉണ്ട്. Forty six to forty seven inch length ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് പറഞ്ഞല്ലോ, ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. ഉം, പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.